നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഹരിത ഓഫീസാക്കുന്നു. ഉദ്ഘാടനം പ്രസിഡന്റ് പി എ എം ബഷീർ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിന്റെ അങ്കണത്തിൽ പ്രവർത്തിക്കുന്ന ആറ് ഓഫീസുകൾക്ക് ജി ബിന്നുകൾ വിതരണം ചെയ്തു.
എല്ലാ ഗവൺമെന്റ് സ്ഥാപനങ്ങളും ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുന്നതിന്റെ ഭാഗമായാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് ഹരിത ഓഫീസ് ആക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ അങ്കണത്തിൽ പ്രവർത്തിക്കുന്ന ആറ് സ്ഥാപനങ്ങൾക്ക് ജി ബിൻ നൽകിയാണ് ഹരിത ഓഫീസ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. പേപ്പർ, പ്ലാസ്റ്റിക്, തെർമോക്കോൾ നിർമ്മിതമായ ഡിസ്പോസബിൾ വസ്തുക്കൾ എന്നിവയുടെ ഉപയോഗം പൂർണ്ണമായും ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ പ്രവർത്തിക്കുന്ന ഘടക സ്ഥാപനങ്ങളും ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസും നിരോധിച്ചുകൊണ്ട് ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഓഫീസിലുണ്ടാകുന്ന ജൈവ മാലിന്യങ്ങൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിച്ച് ജൈവവളമാക്കി മാറ്റും. മറ്റുള്ളവ തരംതിരിച്ച് വെവ്വേറെ ബിൻകളിലാക്കും. ബ്ലോക്ക് പഞ്ചായത്തും പരിസരവും പ്രകൃതി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെ സാനിറ്ററി പാഡുകളുടെ സംസ്കരണത്തിന് ഇൻസിനറേറ്റർ, റിംഗ് കമ്പോസ്റ്റ് പിറ്റ്, ബിന്നുകൾ എന്നിവയും ഒരുക്കും. ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ നടന്ന ചടങ്ങ് പ്രസിഡന്റ് പി എ എം ബഷീർ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യ സംസ്കരണം എന്നുള്ളത് ഇന്ന് നമുക്കെല്ലാവർക്കും വലിയ പ്രതിസന്ധിയായി നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ, നിരവധി ജീവിതശൈലി രോഗങ്ങൾ കടന്നു വരുന്ന കാലഘട്ടത്തിൽ, മാലിന്യ സംസ്കരണം അനിവാര്യമായ ഒരു ഘട്ടത്തിൽ, നമ്മുടെ ഈ ജില്ലയിലടക്കം മാലിന്യത്തിന് തീപിടിച്ച് വലിയ പുകയും മറ്റു കാര്യങ്ങളും ഉണ്ടായ ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കുമ്പോഴാണ് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് മാലിന്യ സംസ്കരണത്തിന് വലിയ പ്രാധാന്യം നൽകിക്കൊണ്ട് ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ അഞ്ച് പഞ്ചായത്തുകൾക്ക് ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യം നീക്കം ചെയ്യുന്നതിന് വേണ്ടി അഞ്ച് ഇ ഓട്ടോ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം തന്നെ മഹാ മ- കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിൽ വരുന്ന ഹരിതകർമ്മ സേനയ്ക്ക് നൂറ്റി നാൽപ്പതോളം ട്രോളികൾ ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാങ്ങാൻ പോവുകയാണ്. അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ബ്ലോക്ക് പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അനുബന്ധ കെട്ടിടങ്ങളും അല്ലെങ്കിൽ ഓഫീസുകളും ഇന്ന് ഹരിത ഓഫീസുകളായി മാറുന്നത്. ഇവിടെ G bin, incinerator, bin, ring compost pit അടക്കമുള്ളവ block panchayat സ്ഥാപിച്ച് ഇവിടെ ഉണ്ടാകുന്ന മുഴുവൻ മാലിന്യങ്ങളെയും ഇവിടെ തന്നെ സംസ്കരിച്ച് വളമാക്കി മാറ്റുന്നതിനാണ് ബ്ലോക്ക് പഞ്ചായത്ത് ആഗ്രഹിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അനുബന്ധ സ്ഥാപനങ്ങളിലെ മുഴുവൻ ജീവനക്കാർക്കും ഇന്ന് രണ്ട് മണിക്കൂർ അതിനു വേണ്ടിയുള്ള ക്ലാസ് കൂടി ബ്ലോക്ക് പഞ്ചായത്ത് ഇന്ന് ഇവിടെ എടുക്കുകയാണ്. ഏറ്റവും ഭംഗിയായി മാലിന്യ സംസ്കരണം നമ്മുടെ ഈ പ്രദേശത്തും ഈ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലും നടപ്പിലാക്കുന്നതിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് വലിയ ഇടപെടൽ നടത്തുന്നു.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആനീസ് ഫ്രാൻസിസ് അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ നിസാമോൾ ഇസ്മായിൽ, joint B D O K M Ajira, കൃഷി assistant director Priyamol Thomas, extension officer Aneesh Kumar, ഓഫീസർമാരായ K R Rajesh, K K Ambili, N S Seenath തുടങ്ങിയവർ പങ്കെടുത്തു. മീഡിയ സിക്സ്റ്റി, കോതമംഗലം.